Hey guys, welcome back. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് രാവിലെ ഒരു 5:30 ഒക്കെ ആവാനായിട്ടുണ്ട്. ലെസിൻ നീച്ച് കിടക്കുന്നുണ്ട് കേട്ടോ. കുട്ടികളെ 6:15 ആകുമ്പോഴത്തേനും മദ്രസയ്ക്ക് വിടണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നീച്ചതാണ്. അപ്പോൾ എൻ്റെ ഒപ്പം അതേ ടൈമിൽ അവനും നീക്കും. പിന്നെ അത് ഇവരെ നീപ്പിച്ച് വിടുക എന്നുള്ളതാണ് ഏറ്റവും വലിയ ടാസ്ക്.
ഇബാ നീക്കുമാ, മദ്രസ പോണ്ടേ? ബാച്ചേ നീക്കുമാ. എന്ത് നീക്ക് നീക്കുമാ കുഞ്ഞാ.
രാവിലെ നീക്കുമ്പോൾ എനിക്ക് അലാറത്തിൻ്റെ ആവശ്യമൊന്നും വരാറില്ല കേട്ടോ. കറക്റ്റ് ടൈം അവനറിയാം. അതുകൊണ്ട് ആ ടൈമിൽ കരഞ്ഞ് നീക്കും അവൻ. പിന്നെ അത് താത്ത നീച്ച് കഴിഞ്ഞാൽ പിന്നെ താത്ത ആട്ടിക്കൊടുക്കുകയൊക്കെ ചെയ്യും.
എന്നാ.
ഞാൻ 7:30 ആകുമ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങും. അപ്പോൾ അതുകൊണ്ട് തന്നെ മദ്രസ വിട്ട് വന്നവർക്ക് മുടി വെട്ടാനോ അതിനൊന്നും ടൈം ഉണ്ടാവില്ല. ടൈം ഉണ്ടാവില്ല എന്നല്ല, ആളുണ്ടാവില്ല. അപ്പം ഞാൻ അതുകൊണ്ട് തന്നെ വേഗം അവർ നീക്കുമ്പോൾ തന്നെ കുളിപ്പിച്ച് മുടിയൊക്കെ കെട്ടി ഡ്രസ്സൊക്കെ മാറ്റിയിട്ടാണ് വിടാറ്. നമ്മളിവിടെ ഈ കലാപരിപാടികൾ നടത്തുമ്പോൾ ഉമ്മ അവിടെ ദോശയൊക്കെ ചുട്ട് വെച്ചിട്ടുണ്ടാവും. എപ്പോഴും മദ്രസയിൽ ഉസ്താദ് പറയുന്നൊരു കാര്യമാണ്, എന്തെങ്കിലും കൊടുത്തിട്ടേ വിടാവുള്ളൂ, കുട്ടികൾക്ക് തീരെ വയ്യാതാവുമെന്ന്. അപ്പോൾ രാവിലെ അവർ നീച്ച് കഴിഞ്ഞാൽ ദോശ കൊടുത്തിട്ടാണ് ഞങ്ങൾ എപ്പോഴും വിടാറ്.
ഇതൊക്കെ ഉമ്മച്ചി ഇതുവരെ വരുള്ളൂ കേട്ടോ. ഏ ഓക്കെ, ഇന്നലെ ആക്കിയത് നല്ല ഇതുവരെ. ഇല്ല.
പിന്നെ അതേ മുറ്റടിച്ചാലൊക്കെ കഴിഞ്ഞ് കുറച്ച് തുണികൾ മടക്കി വെക്കാനൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ മടക്കി വെച്ചു. അപ്പോഴത്തേക്കും ഇതേ വിക്രസരാമൻ നീച്ചിട്ടുണ്ട്. അപ്പോൾ അവനെ വേഗം കൊണ്ടുപോയി കുളിപ്പിച്ചെടുത്തു.
ഇമ്മ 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 ഇപ്പച്ചി നോക്കിക്കോട്ടോ. ലല്ലല്ല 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 ലല്ലല്ല
പിന്നെ നമ്മൾ ഫുഡ് കഴിക്കാനിരുന്നു. ഞാനും ലസിനും കൂടി രണ്ടാളും ഒരുമിച്ചിരുന്നിട്ടാട്ടോ കഴിക്കണത്. അവനും വാരി കൊടുക്കും, ഞാനും കഴിക്കും. അതിൻ്റെ ഇടയിൽ കൂടെ ഇക്കാനെ വിളിക്കും, കുറച്ച് നേരം ഇക്കാനോട് സംസാരിക്കും. പിന്നെ നമ്മുടെ കാര്യപരിപാടിയിലേക്ക് കടക്കും. എന്താ ഇത്, അടിച്ചു വാരി തുടക്കല്. നമ്മുടെ താത്താരൊക്കെ മദ്രസ വിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. മദ്രസയിൽ നിന്ന് ഉസ്താദ് പ്രത്യേകം വിളിച്ച് പറഞ്ഞിരുന്നു കുട്ടികൾ നല്ല പഠിപ്പാണ് എന്ന്. അതുകൊണ്ട് ഞാൻ അവിടെ ഇരുത്തി പഠിപ്പിക്കുകയാണ്. പിന്നെ ഞാൻ കാണിച്ചു തരാം.
ഞാൻ പോട്ടെ.
ഞാൻ പോട്ടെ, ഞാൻ പോട്ടെ.
അപ്പോൾ അതേ എൻ്റെ കുളിയൊക്കെ കഴിഞ്ഞ് ഞാൻ എത്തി ഗൈസ്. ഒന്ന് വെളുത്തൂലേ? അപ്പോൾ അതേ ഫുഡൊക്കെ കഴിക്കാൻ പോവാണ്. അപ്പോൾ ഞാൻ ഇന്നത്തെ ഒരു വീഡിയോ കൊണ്ട് ഉദ്ദേശിച്ചത് എൻ്റെ ഒരു മോർണിംഗ് കാണിക്കാമെന്നാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് കാണുമായിരിക്കും. ബൈ.